നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L ആരംഭിക്കാൻ പോകുന്നു. ആവേശത്തിലാണ്, ആകാംക്ഷയിലാണ് ഫുട്ബോൾ പ്രേമികൾ. ആ ഫുട്ബോൾ പ്രേമികൾക്ക് സന്തോഷകരമായ മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നു. Vox Up I S L ഫാൻകോഡിൻ്റെ പുതിയ ഇനീഷ്യേറ്റീവാണ്. അതിൽ Kerala Blasters അടക്കമുള്ള I S L ക്ലബ്ബുകൾ ജോയിൻ ചെയ്തിരിക്കുന്നു. Kerala Blasters, S C Delhi, F C Goa, North East United, Mumbai City, Jamshedpur F C, Bengaluru F C, ഇങ്ങനെയുള്ള ക്ലബ്ബുകളാണ് ഇപ്പോൾ അതിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ഗുണം, എന്താണ് ഇത് പരിപാടി, അതാണ് ഞാൻ ആ തമ്പനയിൽ കൊടുത്തത്. ഇനി കഥ മാറും. യെസ്, കുറച്ചുകൂടി ലിബറലായിട്ടുള്ള കണ്ടന്റാണ് എന്തായാലും ഇപ്പോൾ ഫാൻകോഡ് പ്ലാൻ ചെയ്യുന്നത് എന്നാണ് ഔദ്യോഗികമായിട്ട് അവർ അറിയിച്ചിട്ടുള്ളത്. എന്താണ് Vox Up I S L എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം ഫാൻകോഡ് നൽകുന്നുണ്ട്. അവരുടെ കോ ഫൗണ്ടറായിട്ടുള്ള കൊളാക്കോ പറയുന്നത് എങ്ങനെയാണ്: ഞങ്ങൾ ഓരോ ക്ലബ്ബുമായിട്ടും ഒരു സെലക്ഷൻ പ്രോസസ്സ് നടത്താൻ വേണ്ടി പോവുകയാണ്. അതിൽ നിന്ന് ഒരു ഫാന്, ഒരു സൂപ്പർ ഫാൻ ഫാനിനെ തിരഞ്ഞെടുക്കും. അയാളെ ഡിജിറ്റൽ ക്രിയേറ്ററായിട്ട് വെക്കും. ആ ഫാന് ക്ലബ് ബസ്സിൽ, ക്ലബിൻ്റെ ബസ്സിലുണ്ടായിരിക്കും, ക്ലബിനോടൊപ്പം ട്രാവൽ ചെയ്യും, എന്നിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും. എന്നിട്ടത് ഞങ്ങൾക്ക് നൽകാം, അതൊരു പാക്കേജായിട്ട് ഞങ്ങളത് അവതരിപ്പിക്കുകയും ചെയ്യും. സോ ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ക്ലബിനെയും ക്ലബിൻ്റെ കാര്യങ്ങളുമൊക്കെ ആരാധകർക്ക് ആരാധകർ കാണാൻ ആഗ്രഹിക്കുന്ന പേഴ്സ്പെക്റ്റീവിൽ എത്തിക്കുക എന്നുള്ളതാണ്. കളിയെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടത് എന്താണ്, അത് കൊടുക്കുക. We want to present the clubs and their football from the perspective of people who love it the most. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളിൽ സംപ്രേഷണവും മറ്റുമൊക്കെ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, ബംഗാളി, പിന്നെ തമിഴ് Chennai F സിയുടെ കളികൾക്ക് മാത്രം അങ്ങനെ ഒരു കൊടുക്കും. അതിൻ്റെ കാരണം കൂടി പറയുന്നുണ്ട്. It is important to connect with fans and tell stories in the in a language the fans are comfortable with. So fans comfortable ആയിട്ടുള്ള ഭാഷയിൽ, അവരവരുടെ ഭാഷയിൽ അവരോട് കളിയെക്കുറിച്ച് പറയണം, കഥകൾ പറയണം. അങ്ങനെ ആകുമ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറുകയുള്ളൂ, ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുകയുള്ളൂ എന്ന് തന്നെ ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ഫാൻകോഡിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ പറയുകയാണ്. ഇത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വിശദമായിട്ടുള്ള ചില പ്രസ്താവനകൾ കൂടി നമ്മൾ നോക്കിയാണ്. അദ്ദേഹം പറയുന്നത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ആ രൂപത്തിൽ തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങൾ കാണുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഫോക്കസ് എല്ലായ്പ്പോഴും connect with and engage young consumers. ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന യങ് കൺസ്യൂമേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് എൻഗേജ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അവർ കംഫർട്ടബിൾ ആകുന്ന രൂപത്തിൽ മുന്നോട്ട് പോവുക.
അപ്പോൾ ഏതായാലും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവർ ചെയ്യുന്നു. സ്ലൈറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രൂപത്തിൽ, looking at content in a slightly different way. അതായത് ട്രഡീഷണൽ കവറേജ് അല്ല ഉദ്ദേശിക്കുന്നത്, യങ് ഓഡിയൻസിന് കൂടി കുറെ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള കണ്ടന്റാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ ക്ലബിൽ നിന്നൊരു സൂപ്പർ ഫാനിനെ എടുത്ത് ഡിജിറ്റൽ ക്രിയേറ്ററായിട്ട് വെക്കും. ആ ഡിജിറ്റൽ ക്രിയേറ്റർ ടീമിനോടൊപ്പം സഞ്ചരിക്കും, ടീം ബസ്സിലുണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് അയാൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ക്ലബിനുള്ളിൽ നടക്കുന്നതും ടീം ബസ്സിൽ നടക്കുന്നതും മറ്റ് സ്റ്റോറീസും കഥകളും ഒക്കെ അവൈലബിൾ ആകും. അതാണ് Vox Up I S L കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും മികച്ചൊരു ഇനീഷ്യേറ്റീവായിട്ട് വേണം ഇതിനെ കാണാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.